പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോയുടെ വിടവാങ്ങൽ പ്രഭാഷണത്തിന്റെ ഏറ്റവും അവസാന ഭാഗങ്ങളിലാണ്. നമുക്കറിയാം, ഈശോ തന്റെ പ്രഘോഷണങ്ങളെല്ലാം ഉപമകളിലൂടെയാണ് നടത്തിയത്. പല വിധത്തിലുള്ള ഉപമകള്, പുളിമാവിന്റെ ഉപമ, മുന്തിരിച്ചെടിയുടെ ഉപമ, ധൂർത്തപുത്രന്റെ ഉപമ, കാണാതായ നാണയത്തിന്റെ ഉപമ, ഉപമകളിലൂടെ സംസാരിച്ചുകൊണ്ടിരുന്ന ഈശോ ഈ വിടവാങ്ങൽ പ്രഭാഷണത്തിൽ ശിഷ്യന്മാരോട് പറയുകയാണ്, ഇനി ഞാൻ ഉപമകളിലൂടെ സംസാരിക്കുകയില്ല എന്ന് പറയുകയാണ്. പക്ഷെ അരൂപിയിലൂടെ തന്റെ ശിഷ്യഗണത്തോട് അവൻ സംസാരിക്കും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. പീഡാനുഭവത്തിന്റെ അരികിലേക്ക് പോകുന്ന ക്രിസ്തു തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് നടത്തുന്ന വിടവാങ്ങൽ പ്രഭാഷണം, എല്ലാവരും എന്നെ ഉപേക്ഷിക്കും, എല്ലാവരും എന്നെ വിട്ടുപേക്ഷിക്കും. പക്ഷെ പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ തണലിലാണ് ഞാനെന്നുള്ള തിരിച്ചറിവ് മിശിഹായ്ക്കുള്ളത് കൊണ്ടാണ് ഇവരെല്ലാം ഉപേക്ഷിക്കുമ്പോഴും കർത്താവിന്റെ കരുണയുണ്ട് എന്നുള്ള സത്യം, പിതാവിന്റെ സ്നേഹം തന്നോടുകൂടി ഉണ്ട് എന്നുള്ള സത്യം ഈശോയ്ക്ക് ബോധ്യതലത്തിലുള്ള ഉണ്ട്. അത് പ്രഘോഷിക്കുന്ന അവസരം കൂടിയാണ് ഇത്. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാകാം എന്ന് പറയുന്നുണ്ട്. കർത്താവിന്റെ മരണത്തിന് ശേഷം ഉണ്ടാകുന്ന ശിഷ്യഗണങ്ങളിൽ ഉണ്ടാകുന്ന അസ്തിത്വ വ്യതയെക്കുറിച്ച് കൂടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ അവസാന ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഇവിടെ ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ കർത്താവ് അരൂപിയിലൂടെ നമ്മളോട് സംസാരിക്കാൻ, ശിഷ്യന്മാരോട് സംസാരിച്ച കർത്താവ് നമ്മളോട് സംസാരിക്കുവാൻ, അതോടൊപ്പം കർത്താവിന്റെ പീഡാനുഭവങ്ങളെ കുറിച്ച് ധ്യാനിക്കുവാൻ, ജീവിതത്തിന്റെ ഞെരുക്കങ്ങളിൽ തന്റെ ആത്മാവിനെ അയച്ച് അവർ നമ്മെ ശക്തിപ്പെടുത്തുമെന്ന് വിശ്വസിക്കുവാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ഉദ്ധാനം ചെയ്ത ഈശോ മിശിഹ നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.